ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് പ്രിയരും കർത്താവിനാൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, ഓരോ ദിവസവും നമ്മെ ചേർത്ത് നിർത്തി നമുക്ക് ദൈവത്തിൻ്റെ വചനം പറഞ്ഞു തന്ന് ധൈര്യവും ബലവും നമ്മുടെ ജീവിതത്തിൽ പകർന്ന് ക്രിസ്തുവിൽ ധന്യരാക്കാൻ കർത്താവ് നമുക്ക് തരുന്ന സ്നേഹത്തിനും കരുണയ്ക്കുമായി ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ ദൈവത്തെ മനസ്സ് തുറന്ന് ആരാധിച്ചും സ്തുതിച്ചും കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് ലളിതമായിരിക്കുന്ന ഒരു ആത്മീക ചിന്ത ഇന്ന് രാവിലെ നിങ്ങൾക്ക് തരാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. വളരെ വളരെ പരിചിതമായിരിക്കുന്നൊരു വേദവാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം നാല് അഞ്ച് ആറ് വാക്യങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം നാല് അഞ്ച് ആറ് വാക്യങ്ങൾ ഇപ്രകാരമാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കായത്, കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, കർത്താവിൻ്റെ പാത നിരപ്പാക്കുവീൻ. എല്ലാ താഴ്വരയും നികന്നു വരും, എല്ലാ മലയും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. യോഹന്നാൻ സ്നാപകനെ കുറിച്ചുള്ള യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനമാണിത്. എന്തായിരിക്കും യോഹന്നാൻ എന്തായിരിക്കും യോഹന്നാൻ ചെയ്യുന്നത്? യോഹന്നാൻ്റെ ദൗത്യം, ഇതെല്ലാം തിരുവെഴുത്തിനകത്ത് അംശമായി പ്രവചിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭാഗം ഇവിടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ യോഹന്നാൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ പരാമർശിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന വേദവാക്യമാണ് താനും. ഈ വാക്യത്തിനകത്ത് സൂക്ഷിച്ച് ഇന്ന് വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ നാം ചെയ്യേണ്ട കാര്യം അത് ഈ വാക്യത്തിൻ്റെ ഈ കൊട്ടേഷൻ്റെ ആദ്യത്തെ ഭാഗത്ത് കാണുന്നു. നമ്മൾ ചെയ്യേണ്ടത് അങ്ങ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വേണ്ടി ദൈവമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ നാം ചെയ്യേണ്ടത് ചെയ്ത് കഴിയുമ്പോഴേക്കും ആയിത്തീരുമെന്നാണ്, തന്നെ അങ്ങ് ആയിക്കോളുമെന്നാണ്. അതിൻ്റെ പുറകെ പിന്നെ നമ്മളൊന്നിനും നടക്കണ്ട, അങ്ങനെ ആകുമെന്ന് പറയപ്പെട്ടിരിക്കുന്നൊരു രണ്ടാം ഭാഗവും അത് കഴിഞ്ഞ് ഇതിനൊരു മൂന്നാം ഭാഗവും, അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ഈ മൂന്ന് വാക്യമടങ്ങുന്ന ഈ പ്രവചനം എടുത്തെഴുതിയിരിക്കുന്ന ഭാഗത്തുണ്ട്. ഞാനതല്പം വിശദീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.
ഒന്നുകൂടെ പറയാം, ഈ മൂന്ന് വാക്യമടങ്ങുന്ന യോഹന്നാൻ്റെ ദൗത്യത്തെക്കുറിച്ച് യെശയ്യാവ് പ്രവചിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നാം ഇന്ന് രാവിലെ ഇതെടുത്തിരിക്കുന്നത് യോഹന്നാനെക്കുറിച്ച് പറയാനല്ല, പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് ബോധിപ്പിക്കാനുമല്ല. പിന്നെയോ മൂന്ന് പ്രധാന ഭാഗങ്ങൾ ഈ വാക്യത്തിനകത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നു. ആദ്യത്തേത് നാം ചെയ്യേണ്ടതാണ്. എന്താണ് നാം ചെയ്യേണ്ടത്? നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ. അതൊരാഹ്വാനമാണ്. ചെയ്യുവീൻ എന്ന് പറയപ്പെട്ടിരിക്കുന്ന ഒരു കമാൻഡിങ് ആണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവിൻ്റെ വഴി നാം ഒരുക്കണം, കർത്താവിന് പാത നാം ഒരുക്കണം, നിരപ്പാക്കണം. ഇത് നമ്മൾ ചെയ്യണം. കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, കർത്താവിൻ്റെ പാത നിരപ്പാക്കുവീൻ എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? വിശുദ്ധ ബൈബിൾ നമുക്ക് തരുന്ന ധാരണ, ദൈവത്തിന് ദൈവത്തിൻ്റേതായൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ മാത്രമേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ. യഹൂദന്മാരോട് ആയിട്ടാണ് കർത്താവ് ഇത്, അല്ലെങ്കിൽ പ്രവാചകൻ യോഹന്നാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറയുന്നത്. യോഹന്നാൻ വിളിച്ചു പറയുന്ന വാക്കായിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. യോഹന്നാൻ എന്തായിരിക്കും വിളിച്ചു പറയുന്നത്? എന്ത് സുവിശേഷമായിരിക്കും പ്രചരിപ്പിക്കുന്നത്? ഓരോ കാലഘട്ടത്തിലും ഓരോ യുഗങ്ങളിലും പ്രചരിപ്പിക്കപ്പെടുന്ന സുവിശേഷമുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന സുവിശേഷം കാൽവറി ക്രൂശിൽ കർത്താവ് നമുക്ക് വേണ്ടി പൂർണ്ണത വരുത്തിയിരിക്കുന്നു. ആ കർത്താവിങ്കിലേക്ക് നോക്കി രക്ഷപ്പെടുക, അവൻ പറയുന്നത് ചെയ്യുക, വിശ്വസിക്കുക, ഇതൊക്കെയാണ് ഇന്ന് പ്രചരിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ ഒരു ഇടവേള കാലഘട്ടത്തിൽ അന്ന് പ്രചരിപ്പിക്കപ്പെട്ട സുവിശേഷം, അന്ന് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം, ഇന്ന് പ്രഭാഷകർ അധികമില്ല, യോഹന്നാൻ മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ സർക്കിളിനകത്ത് യോർദാൻ്റെ തീരത്ത് മുഴങ്ങിക്കേട്ട സുവിശേഷം, ഇനി വരാനിരിക്കുന്ന കാലത്തും പറയപ്പെടുന്ന സുവിശേഷത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ആ സുവിശേഷം ഏതെന്നുള്ളതിനെക്കുറിച്ച്, എത്ര തരം സുവിശേഷമുണ്ട്, ഏതൊക്കെ കാലഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ സുവിശേഷമാണ് വിളംബരം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾ അന്വേഷിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ് കേട്ടോ. ഇതൊക്കെ അന്വേഷിച്ചു കൊള്ളുക. പക്ഷെ യോഹന്നാൻ്റെ പ്രകമ്പനം കൊള്ളുന്ന ഗർജന ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞ സുവിശേഷത്തിൻ്റെ രത്നച്ചുരുക്കം, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, കർത്താവിൻ്റെ പാത നിരപ്പാക്കുവീൻ. ദൈവത്തിനൊരു വഴി ഉണ്ടായിരുന്നു. ദൈവത്തിന് വഴി വെട്ടിക്കൊടുക്കുവീൻ, പുതിയൊരു വഴി ഉണ്ടാക്കി ദൈവത്തിന് കൊടുപ്പീൻ എന്നല്ല എഴുതിയിരിക്കുന്നത്. പിന്നെന്താണ്? ഒരുക്കുക, നിരപ്പാക്കുക. ഇതാണ് ഇവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന് ദൈവത്തിൻ്റേതായ വഴിയുണ്ടായിരുന്നു. പക്ഷെ യഹൂദന്മാരുടെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വഴി യഹൂദന്മാർ ശ്രദ്ധിച്ചില്ല.
അപ്പം ശ്രദ്ധിക്കാതെ വരുമ്പോൾ മനുഷ്യൻ ദൈവത്തിൻ്റെ വഴി ഏത് വഴി ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു വഴി, ആ വഴി കുറേ നാൾ ആരും നടക്കാതെ ആരും ശ്രദ്ധിക്കാതെ അങ്ങോട്ടാരും പോകാതിരിക്കുകയാണെങ്കിൽ എന്താ പറ്റും? ആ വഴിയിൽ മുഴുവൻ പുല്ലും കാടും വള്ളിയും പടലും എല്ലാം കൂടി മുളച്ചു കയറും അല്ലേ? താമസിക്കാതിരിക്കുന്ന ഒരു വീട്ടിലേക്കുള്ള വഴി രണ്ട് കൊല്ലത്തേക്ക് ആരും ആ വഴി കൂടെ നടന്നില്ല, ആരും അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ആന കയറി നിന്ന കാണാത്ത ഭാഗത്തിൽ കാട്, കാട്ടിലെ ചെടികളും ഇതെല്ലാം കൂടി മുളച്ച് കാട് പോലെയാവും. ദൈവത്തിൻ്റെ വഴിയിലേക്ക് യോഹന്നാൻ സ്നാപകൻ വരുന്ന കാലത്ത്, യേശുക്രിസ്തു ജന്മം കൊള്ളുന്ന കാലത്ത് ദൈവത്തിൻ്റെ വഴിയിലേക്ക് ആരും തിരിഞ്ഞു നോക്കാതെയായി. അവനവൻ്റെ വഴിയായി. ദൈവാലയത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി. എല്ലാം കൂടി ആ അങ്ങോട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് എല്ലാവരും കൂടി വലിച്ചെറിഞ്ഞാൽ എന്തായി മാറി? അത് കണ്ട വേസ്റ്റും ബാക്കി വന്ന കല്ലും മണ്ണും എല്ലാം കൂടി വിറകും മരം പറിച്ചതിൻ്റെ വേരും കുറ്റിയും എല്ലാം കൂടി വാരിക്കൂട്ടിയിടുവാണെങ്കിൽ ആ വഴി അങ്ങ് അടയും. തത്വത്തിൽ കർത്താവിൻ്റെ വഴി ഇവന്മാരെല്ലാം കൂടി അങ്ങ് ശ്രദ്ധിക്കാതെ കാടും പള്ളയും കയറി അങ്ങ് ആർത്തൊളിച്ച് വഴിയല്ലാതായി. അപ്പോൾ യോഹന്നാൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഓരോന്നിനും സമ്പ്രദായം കൊണ്ടും നിങ്ങൾക്കിഷ്ടമുള്ള രീതി കൊണ്ടും നിങ്ങൾ പുതിയ പുതിയ വഴിയുണ്ടാക്കി, ആത്മീകത്തിന് പുതിയ മാനമുണ്ടാക്കി, പുതിയ രീതികളുണ്ടാക്കി, പുതിയ വഴിപാടുകളും പുതിയ കാര്യങ്ങളുമാക്കി, അങ്ങനെ പുതിയ സെറ്റപ്പ് ഉണ്ടാക്കി, പുതിയ പുതിയ വഴികൾ നിങ്ങളുണ്ടാക്കിയപ്പോൾ ഒറിജിനൽ കർത്താവിൻ്റെ വഴി, മനുഷ്യൻ പോകണ്ടെന്ന വഴി, മനുഷ്യന് വേണ്ടി ദൈവം പറഞ്ഞു കൊടുത്ത വഴി, ആ വഴിയിലേക്ക് ആരും പോകാതെയും ആ വഴി ആരും ശ്രദ്ധിക്കാതെയും ആ വഴിയിൽ ആരും നോക്കാതെയും ഇരുന്നു കൊണ്ട് ആ വഴി മുഴുവൻ കാട് കയറി ആ യാത്രയില്ലാതെ കാൽപ്പെരുമാറ്റമില്ലാതെ കല്ലും മണ്ണും കട്ടയും കൊണ്ട് ആകപ്പാടെ വഴിയല്ലാതായി കിടക്കുക. അപ്പം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ആ വഴി ചെത്തി നിരപ്പാക്കണം. ആ വഴിയിലെ കാടും വള്ളം എല്ലാം പറിക്കണം. അവിടെ കർത്താവിന് ആ വഴി ഒരുക്കണം. നിങ്ങൾ പുതിയ വഴിയൊന്നും വെട്ടി കർത്താവിന് കൊടുക്കണ്ട. കർത്താവിൻ്റെ വഴി ഇവിടെ ഉണ്ടായിരുന്നു. ആ വഴി കാട് കയറി കിടക്കുന്നത് നിങ്ങൾ ചെത്തി വെടിപ്പാക്കണം. അങ്ങനെ ആ വഴി നിങ്ങൾ മടക്കി കൊണ്ടുവരണം. ആ വഴി നിങ്ങൾ തെളിച്ചെടുക്കണം. ആ വഴിയിലൂടെ ഇനിയും നിങ്ങൾ സഞ്ചരിക്കണം. ഞാൻ പറയുന്നത് ശരിയല്ലേ? ആ വാക്യം ഒന്നോടെ നിങ്ങൾ ശരിക്കും നോക്കിയേ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ വഴി അത് നിങ്ങൾ നീ നോക്കേ വേണ്ട, കാരണം അത് ഓൾറെഡി ശരിയായിക്കോളും. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാ താഴ്വരയും നികന്നു വരും.
എല്ലാ മലയും കുന്നും താഴും, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. അതാണ് രണ്ടാം ഭാഗം. ദൈവത്തിൻ്റെ വഴി അടച്ചിട്ടിട്ട് ദൈവത്തിൻ്റെ വഴിയിൽ മുഴുവൻ കാട് കയറി കാട്ടുമൃ കാട്ടുവൃക്ഷം നട്ടുപിടിപ്പിച്ച പോലെ കാട് കയറി അതിലെ ആരും പോകാതെ ആ വഴിയെ മൈൻഡ് ചെയ്യാതെ അതിങ്ങനെ ആന കയറി നിന്നാൽ കാണാതെ വണ്ണം കാട്ടുമൃഗങ്ങൾക്ക് വിരാജിക്കത്തക്ക രീതിയിൽ ശ്രദ്ധിക്കാതെ ആ വഴി നിങ്ങൾ കല്ലും കട്ടയും വെച്ച് വലിച്ചെറിഞ്ഞ് വഴിയല്ലാതാക്കിയിട്ട് വേറെ കാര്യങ്ങൾ ചെയ്താൽ നടക്കുകയില്ല. നിങ്ങളുടെ വഴി നിരപ്പാകണമെങ്കിൽ, നിങ്ങളുടെ കാര്യം നടക്കണമെങ്കിൽ, നിങ്ങളുടെ മുമ്പിലെ പടുകുഴികൾ നികലണമെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ വലിയ തലയെടുപ്പോടെ നിൽക്കുന്ന കുന്നുകൾ നിരപ്പാകണമെങ്കിൽ തമ്പുരാൻ്റെ വഴി ആദ്യം വെട്ടി വെളുപ്പിക്കുക. അതാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. കർത്താവ് എന്ന് പറഞ്ഞു, ഒരു പുതിയ കൽപ്പന തരാനല്ല, പഴയ വഴിയുണ്ട്, ആ വഴി തെളിക്കാനാണ് ഞാൻ വന്നത് എന്നൊക്കെ വേദപുസ്തകത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ കാര്യം നടക്കണമെങ്കിൽ ആദ്യം നാം തെളിയിച്ചെടുക്കണം. സ്വർഗം പറഞ്ഞ വഴി എന്താണോ ആ വഴി തെളിച്ചെടുക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് ആ വഴി തെളിഞ്ഞു വരുമ്പോൾ, നാം ആ വഴി തെളിച്ച് അതിലൂടെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ വഴികളെ ദൈവം എല്ലാ വളവും നിവരും, എല്ലാ കുന്നുകളും താഴും, എല്ലാ താഴ്വരകളും നകലും. അങ്ങനെ ദൈവമായ കർത്താവ് ദുർഘടമായതൊക്കെ നേരെയാകും. നമ്മൾ കർത്താവിൻ്റെ വഴി അങ്ങ് ചെത്തി വെടിപ്പാക്കിയാൽ മതി. അതിലൂടെ തന്നെ അങ്ങ് പോകാൻ തുടങ്ങിയാൽ മതി, ബാക്കി ദൈവം ചെയ്യും. മൂന്നാമത്തെ ഭാഗമാണ് സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. അപ്പം എല്ലാവരും ദൈവത്തിൻ്റെ രക്ഷയെ കാണും. ദൈവത്തിൻ്റെ രക്ഷ വരാതെയും കാണാതെ ഇരിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ വഴിയെ മറച്ചിട്ടൊരു തലമുറയോട് സുവിശേഷമായി പറയുകയാണ്, നിങ്ങളാ വഴി പോയി തെളിക്കുക. ഏത്? ദൈവം പറഞ്ഞ വഴി. ആ വഴി തെളിച്ച് അത് നിരപ്പാക്കി കഴിയുമ്പോൾ നമ്മുടെ വഴികളൊക്കെ തന്നെ തെളിഞ്ഞു വരും. അപ്പോൾ പലരും നമ്മളാരെങ്കിലും അതിന് മുൻകൈ എടുത്താൽ ഒത്തിരി പേര് രക്ഷയെ കാണും, രക്ഷകനെ കാണും. സത്യത്തിൽ ഒന്നൂടെ ചിന്തിച്ചു നോക്ക്, ഇതല്ലേ വേണ്ടേ? നാം ഒരു പുതിയ വഴി വെട്ടി രക്ഷപ്പെടാം എന്നാരും വ്യാമോഹിക്കണ്ട. ഒരു പുതിയ ഉപദേശം ഉണ്ടാക്കി പുതിയ രീതി ഉണ്ടാക്കി നമ്മൾ രക്ഷപ്പെടുമെന്നാരും വ്യാമോഹിക്കണ്ട. കർത്താവിന് വഴിയുണ്ട്, ആ വഴി തെളിച്ചവനൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാ ഈ വാക്യം മുമ്പിലേക്ക് വയ്ക്കുന്നു. നാമുമായിട്ട് ഈ വാക്യത്തിന് ബന്ധമുണ്ടോ എന്ന്, നമ്മുടെ കുടുംബമായിട്ട് ബന്ധമുണ്ടോ എന്ന് ഇന്ന് ചിന്തിക്കുക. ചുമ്മാ കേട്ട് തള്ളിക്കളയരുത്.
ദൈവത്തിൻ്റെ വഴി തികവുള്ള വഴി, അത് നാം തെളിച്ചെടുത്ത് നമ്മുടെ പിള്ളേരുടെ നമ്മുടെ കുടുംബത്തിന് മുമ്പിൽ വഴിയാക്കി തന്നെ ചെത്തി വെടിപ്പാക്കിയിടണം. അപ്പോൾ നമ്മുടെ വഴികളെ ദൈവമായ കർത്താവ് നികത്തിയും ദുർഘടങ്ങൾ നേരെയാക്കിയും വളഞ്ഞത് നേരെയാക്കി നമുക്ക് നന്നായി സ്മൂത്ത് എന്നൊരു വാക്ക് ഇംഗ്ലീഷിൽ ഞാൻ അവിടെ കണ്ടു. നിനക്ക് പറ്റാത്ത കാര്യങ്ങളാ നിൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. സ്മൂത്താകണമെങ്കിൽ ആദ്യം ദൈവത്തിൻ്റെ വഴി ഒരുക്കിക്കോ, ബാക്കി ദൈവം ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അഖിലാണ്ട ചരാചരങ്ങളെ സൃഷ്ടിച്ചവനെ, മനുഷ്യന് പോകാൻ ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ വഴി ഒരുക്കിയിട്ടവനെ, ആ പ്രമാണത്തിൻ്റെ വഴിയെ മറന്ന് അതടച്ചിട്ട് പുതിയ പുതിയ വഴികൾ ലോകമുണ്ടാക്കി, മതങ്ങളുണ്ടാക്കി, മനുഷ്യൻ രക്ഷപ്പെട്ടില്ല. ആ കാലഘട്ടത്തിൽ യോഹന്നാനെ പറഞ്ഞയച്ചു പറഞ്ഞു, കർത്താവിൻ്റെ ഒറിജിനൽ വഴി അങ്ങ് നിരപ്പാക്കിക്കൂ, അത് തെളിച്ചെടുത്തു, ബാക്കി എല്ലാ വഴികളെയും ദൈവം ശരിയാക്കുമെന്ന്. ഇത് ഗ്രഹിക്കാൻ ജ്ഞാനികളായി ഈ കേൾവിക്കാർക്ക് പറ്റണേ കർത്താവേ, രക്ഷപ്പെടണേ. ഞാനുൾപ്പെടെ ഇതിന് ബാധ്യസ്ഥരാണെന്നറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ വെളിപ്പാടുകൾക്ക് നന്ദി, ഈ വ്യാഖ്യാനങ്ങൾക്ക് നന്ദി, ഈ അറിയിപ്പുകൾക്ക് നന്ദി. അതിൻ പ്രകാരമായി തീരാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഇത് ഗുണം ചെയ്യണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ. ആമേൻ.